ഓം ഭുവനേശ്വരി നമഃ. ജ്യോതിഷവും പരിഹാര കർമ്മങ്ങളുടെ ഐശ്വര്യപ്രദമായ ജീവിതം എന്ന പങ്ക്തിയിൽ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ദീപാരാധന തൊഴുമ്പോൾ അതിൻ്റെ ഗുണം എന്താണ്, അതിൻ്റെ ആവശ്യകത എന്താണ്, നമുക്കെന്ത് പുണ്യമാണ് ലഭിക്കപ്പെടുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് നമ്മുടെ ചിന്ത. ക്ഷേത്രാരാധനയിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ദീപാരാധന എന്നത്. ഉപദേവതകളെയൊക്കെ പ്രദക്ഷിണം ചെയ്ത് തൊഴുതിന് ശേഷം വേണം നാലമ്പലത്തിലെ ദീപാരാധന കണ്ടു തൊഴാൻ. മനസ്സ് വളരെ ശാന്തമാക്കി ആകുലതകളില്ലാതെ വേണം ഭഗവാനെ തൊഴാൻ. കാരണം നമുക്ക് പ്രയാസങ്ങളല്ല അറിയിക്കേണ്ടത്, നേരെ മറിച്ച് ഭഗവാനിൽ നിന്ന് നമുക്ക് പുണ്യം ലഭിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആകുലതകളില്ലാതെ തന്നെ നമ്മൾ തൊഴണമെന്ന് പറയുന്നത്. നടയ്ക്ക് നേരെ നിന്ന് തൊഴാൻ പാടില്ല. പ്രത്യേകിച്ച് ഒരു 30 ഡിഗ്രി ചരിഞ്ഞ് നിന്ന് വേണം തൊഴാൻ. പ്രത്യേകിച്ച് നമ്മുടെ പുറഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ കൂടെ കാണാനുള്ള സൗകര്യം ഒരുക്കേണ്ടതാണ്. പിന്നെ നടയ്ക്ക് നേരെ നിന്ന് തൊഴാറില്ല, അത് ദോഷകരമായ ഒരു അവസ്ഥയാണ്. പ്രത്യേകിച്ച് ബിംബത്തിലെ കാന്തികപരമായ ശക്തി സർപ്പാകൃതിയിൽ നമ്മുടെ ശരീരത്തിലേക്ക് പ്രവേശിക്കപ്പെടുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സൈഡ് ചരിഞ്ഞ് തന്നെ നിന്ന് വേണം നമ്മൾ തൊഴാൻ. പ്രത്യേകിച്ച് ഈ കാലുകൾ ചേർത്ത് പിടിച്ച് താമരമൊട്ട് പോലെ ഇരു കൈകളും കൂപ്പി വേണം നമ്മൾ തൊടാൻ. അതിൻ്റെ പ്രാണോർജമാകുന്ന ശരീരത്തിലേക്ക് പ്രാണോർജം ശക്തമായി പ്രവേശിക്കപ്പെടുമെന്നുള്ളത് വിരല് വഴി പരസ്പരം വിരലുകൾ സ്പർശിക്കുന്നത് കൊണ്ട് പ്രാണോർജം നമുക്ക് ഉണ്ടാകുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. പ്രത്യേകിച്ച് ഈ പ്രാണോർജം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മുടെ പൃഥ്വി ശക്തി എന്ന് പറയുന്ന ഭാഗം, പ്രത്യേകിച്ച് ചെറുവിരൽ വഴി ശരീരത്തിന്റെ ബലം സംഭവിക്കപ്പെടുകയും ജലശക്തി വഴി മോതിരവിരൽ വഴി ജലശക്തി സംഭവിക്കപ്പെടുന്ന മോതിരവിരൽ വഴിയാണ്. അതുകൊണ്ട് വികാരബലം നമുക്കുണ്ടാവുകയും അഗ്നിശക്തി വഴി നമ്മുടെ നടുവിരൽ വഴി ഉണ്ടാകുമ്പോൾ മനോബുദ്ധി ബലം ഉണ്ടാവുകയും വായുശക്തി വഴി ചൂണ്ടുവിരൽ വഴിയാണ് അത് ബോധബലം നമുക്ക് സംഭവിക്കപ്പെടുകയും ആകാശശക്തി എന്ന് പറയുന്ന ഭാഗം കൊണ്ട് പെരുവിരൽ വഴിയാണ് നമുക്കുണ്ടാകുന്നത്. പെരുവിരൽ വഴി ഉണ്ടാകുമ്പോൾ അത് ആത്മബലം വർദ്ധിക്കപ്പെടുകയും ചെയ്യും. ഇങ്ങനെയാണ് ഈ ശക്തികൾ നമ്മുടെ കൈകളിലെ വിരലുകൾ സ്പർശിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഗുണമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദീപാരാധന കഴിക്കുമ്പോൾ, പ്രത്യേകിച്ച് ദീപാരാധന കഴിഞ്ഞ് പൂജാരി തീർത്ഥം നമ്മളെ കൊണ്ട് സേവിക്കുക എന്ന് പറയാറുണ്ട്, തീർത്ഥം തളിക്കുക എന്ന് പറയാറുണ്ട്. ഈ തീർത്ഥം തളിക്കുക എന്ന് പറയുന്നത് കലശാഭിഷേകം, നമ്മൾ അഭിഷേകം കണ്ടു തൊഴുന്നതിന് തുല്യമാണ്. ആ സമയത്തെ തീർത്ഥം നമ്മുടെ ശരീരത്തെ തല കുനിച്ച് തന്നെ നമ്മൾ വാങ്ങുക എന്നുള്ളതാണ് പ്രത്യേകത. അത് ഭഗവാന്റെ വലിയൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് നിത്യേന നമ്മൾ ദീപാരാധന കണ്ടു തൊട്ടാൽ പ്രത്യേകിച്ച് പ്രാണോർജമാകുന്ന ഭാഗം നമ്മുടെ ശരീരത്തെ വർദ്ധിപ്പിക്കപ്പെടുന്നു. അതോടൊപ്പം തന്നെ മനഃശാന്തി നമുക്കുണ്ടാകുന്നു. പ്രത്യേകിച്ച് ദേവൻ നമുക്ക് ഒരു മന്ത്രദീക്ഷ തരുന്നു എന്നുള്ളൊരു പുണ്യവും അനുഭൂതിയും നമുക്ക് ലഭിക്കപ്പെടും. കാരണം എല്ലാ ദിവസവും നമ്മൾ ദീപാരാധന കണ്ടു തൊഴാൻ സാധിക്കപ്പെടണം. ക്ഷേത്ര ദർശനം നടത്തുന്ന സമയത്ത് അത് പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് ദീപാരാധന എന്നത്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം.